Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ സത്യങ്ങളെല്ലാം അറിയാണ്. നമ്മുടെ രവിയുടെ കയ്യിൽ നിന്നുള്ള 50 ലക്ഷം രൂപയും കൊണ്ട് പോയ നീലിമ തിരിച്ചു വന്നു കഴിയുമ്പോഴേക്ക് സത്യങ്ങളെല്ലാം നമ്മുടെ സച്ചി അറിയാണ്. അങ്ങനെ ചോദ്യം ചെയ്യാണ് കേട്ടോ നമ്മുടെ സുധിയെ. സുധിയോട് പറയുന്നുണ്ട്, നിന്റെ പല കള്ളത്തരങ്ങളൊക്കെ ഞാൻ കണ്ടു മടുത്തു. ഇനിയിപ്പം നിന്റെ ഈ കള്ളത്തരം ഇത് ക്ഷമിച്ചു തരാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, ഇത് ഞാൻ ക്ഷമിച്ച് തരികയില്ല എന്നും പറഞ്ഞ് സുധിയുടെ കുത്തിനൊക്കെ കയറി പിടിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അങ്ങനെ സുധിയുടെയും ശ്രുതിയുടെയും കള്ളത്തരങ്ങളെല്ലാം അവിടെ അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അച്ചമ്മ വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് എട്ടിൻ്റെ പണി കൊടുത്തോണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അടിച്ചു വാരുകയും തൂത്തുവാരുകയും എല്ലാം ചെയ്യാണ്. കള്ളത്തരത്തിൽ നടുവിന് വേദനയാണെന്ന് പറയുന്ന ശ്രുതിയെ ചവിട്ടി തിരുമുവാണ് നമ്മുടെ അച്ചമ്മ. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അച്ചമ്മയെ വേണ്ട വേണ്ട, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുക. അങ്ങനെ നല്ല വേദന എടുക്കുകയാണ് കേട്ടോ ചവിട്ടി തിരുമ്മി കഴിയുമ്പം. അപ്പം ശ്രുതി എണീറ്റിട്ട് അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, കണ്ടോ ഞാൻ ചവിട്ടി തിരുമ്മിയപ്പം നിൻ്റെ വേദന കുറഞ്ഞില്ലേ, ഇത് സത്യമാണെന്നറിയണമെങ്കിൽ നീ 2 പ്രാവശ്യം മുകളിലേക്കും താഴേക്കും ഒക്കെ ഒന്ന് ചാടിക്കേന്ന് പറയുക. അങ്ങനെ ശ്രുതി മുകളിലേക്കും താഴേക്കും ഒക്കെ ചാടുന്നൊക്കെയുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് നമ്മുടെ സച്ചിയും രേവതിയൊക്കെ നിന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പറയാ, ഇനിയിപ്പോൾ പോയി അടുക്കളപ്പണിയൊക്കെ ചെയ്തോ, നിന്റെ നടുവേദന പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ ഇനിയും തിരുമ്മി തരാന്ന് പറയാ. അപ്പോൾ ഉടനെ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഇല്ല വേണ്ട വേണ്ട, ഞാൻ പോയി ജോലിയൊക്കെ ചെയ്തോളാവേ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുക. അങ്ങനെ അടുക്കളയിൽ പോയിട്ട് പാത്രം എല്ലാം കഴുകുന്നു, കുക്ക് ചെയ്യുന്നു, ഇതിനെല്ലാം അച്ചമ്മ ചെന്ന് നിന്ന് നല്ല പണി കൊടുത്തോണ്ടേയിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് വീണ്ടും മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും ശ്രുതിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അച്ചമ്മ ചവിട്ടിത്തിരുമ്മിയതല്ലേ, കള്ളത്തരം പറഞ്ഞ് വേദനയാന്ന് പറഞ്ഞ ശ്രുതി ചവിട്ടിത്തിരുമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും നടുവിന് വേദനയായിരിക്കുക. ശ്രുതി ഇങ്ങനെ ഏന്തി ഏന്തി കാല് പോലും എടുത്ത് മുമ്പോട്ട് വയ്ക്കാൻ മേല. ഇനിയിപ്പോൾ അഥവാ വേദനയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അച്ചമ്മ വീണ്ടും പിടിച്ച് ചവിട്ടി തിരുമും, ഇല്ലെങ്കിൽ കള്ളത്തരാന്ന് പറയും. അതുകൊണ്ട് ശ്രുതി ഒരക്ഷരം മിണ്ടാതെ സഹിച്ച് നടക്കാൻ പോലും മേല കേട്ടോ. അപ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ കള്ളത്തരം പറഞ്ഞത് കൊണ്ട് തന്നെ ആരും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ സച്ചിക്ക് ഇത് മനസ്സിലാവുകയാണ് കേട്ടോ, ശരിക്കും ഇപ്പോൾ വേദനയായിട്ടുണ്ട്. കാരണം അച്ചമ്മ ചവിട്ടി തിരുമ്മിയതല്ലേ, ചവിട്ടി തിരുമ്മിയപ്പം വേദനയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ വേദന ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ സച്ചി എന്ന് രേവതിയോട് പറയാ, അതേ നമ്മുടെ പാർലറമ്മയ്ക്കൊരു അടിപൊളി പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ രാവിലെ വയ്യെന്ന് പറഞ്ഞ നടുവേദനയായിട്ട് അച്ചമ്മ ചവിട്ടി തിരുമ്മി കൊടുത്തതല്ലേ, ഇനിയിപ്പോൾ എന്ത് പണിയാ കിട്ടിയിരിക്കുന്നതെന്ന് ചോദിക്കാം. എടിയെ അപ്പോൾ അവിടെ കള്ളത്തരായിരുന്നു, അതുകൊണ്ട് അച്ചമ്മ ചവിട്ടി തിരുമ്മി കൊടുത്തപ്പോഴേ ശരിക്കും വേദന വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും വയ്യാത്ത അവസ്ഥയാ. വേദനയാണെന്ന് പറഞ്ഞ അച്ചമ്മ പിടിച്ച് വീണ്ടും ചവിട്ടി തിരുമുകയല്ലേ. അതുകൊണ്ട് മിണ്ടാതെ അതെല്ലാം സഹിച്ച് ഏന്തി ഏന്തി നടക്കാണ്. ഏതായാലും നല്ലൊരു ഉഗ്രം പണി തന്നെയാണ് കേട്ടോ കിട്ടിയത്. കിട്ടിയില്ല മടിച്ചല്ലേ. എന്തായാലും അച്ചമ്മ വന്നതുകൊണ്ട് ശ്രുതിയുടെ ശരീരമൊക്കെ ഒന്ന് അനങ്ങി എന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്നാലും അത്രയൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ദേവു വിളിക്കുകയാണ് സച്ചിയെ. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ദേവു എന്തിനാ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് കേട്ടോ, അത് സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. നമ്മുടെ ആ നീലിമയുണ്ടല്ലോ, നീലിമ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ സച്ചി ചോദിക്കുക, നീലിമയോ? നീലിമ ഏത് നീലിമ? അത് അന്ന് സുധിയേട്ടനെ പറ്റിച്ചുകൊണ്ട് പോയില്ലേ കാനഡയ്ക്ക്, അവള് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടതാന്ന് പറയാണ്. നീ എവിടെയാ കണ്ടത്? അവളെ കാണുവാണേ കൈവിടാതെ പിടിക്കണം, പിടിച്ച് അച്ഛൻ്റെ 50 ലക്ഷം രൂപ കൈയോടെ അവളോട് വാങ്ങണം. ആ സുധി കിഴങ്ങൻ, അവനൊരു കഴിവ് കെട്ടവനാ, അതുകൊണ്ട് തന്നെ അവൻ ഈ പണി ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നു. അവനെ കൊണ്ടൊന്നും അത് തിരിച്ചു മേടിക്കാനുള്ള കഴിവില്ല. എന്തായാലും അവളെ കാണുമ്പം നീ എന്നെ വിവരം അറിയിക്കണം. അപ്പൊ പറയുന്നുണ്ട് ദേവു ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പൊ സച്ചി പറയുക, ഞാൻ ഉടനെ അവിടെ വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോവാണ്. രേവതി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ സച്ചിയേട്ടാ ഇത്ര ധൃതിയായിട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പം പറയാം, ഏയ് അതൊന്നുമില്ല, ഞാനൊരു ഓട്ടോ ഉണ്ട് അതിന് പോവാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇറങ്ങി പോകുന്നുണ്ട്. പോയി സച്ചി അവിടെ ഒരു ജംഗ്ഷനിൽ ചെന്നിറങ്ങിയിട്ട് പോകുമ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ ആന്റണിയുടെ കുറേ ഗുണ്ടകളെ അങ്ങ് കാണുകയാണ്. അപ്പോൾ ഈ ഗുണ്ടകളെയൊക്കെ കാണുമ്പോൾ അവർ വെല്ലുവിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരിക. സച്ചി ചോദിക്കുക, നിങ്ങളെന്തിനാ, നിങ്ങളല്ലേ രേവതിയുടെ കാലൊടിയാൻ കാരണം എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതേ ഞങ്ങളൊരു ചെറിയ പണി തന്നതാന്ന് പറയാം, നിങ്ങൾ മാറും, ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവുകയാണെന്ന് പറയുമ്പോൾ അവർ വീണ്ടും സച്ചിക്ക് ഇടങ്കോലിട്ട് ഞങ്ങളുടെ ആന്റണിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സച്ചിയാണെ പിടിച്ചിട്ട് അവരെ എല്ലാം നല്ല അടി കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഒറ്റ ഒരെണ്ണം എൻ്റെ കൺമുന്നിൽ വന്നു പോകരുത്, ഞാനൊരാവശ്യത്തിനായിട്ട് പോവാണ്, അങ്ങനെ പോകുമ്പോൾ എന്നെ തടസ്സം നിൽക്കാൻ നിങ്ങളോടാരാ പറഞ്ഞത്, മാറി നിൽക്കല്ല എന്നും പറഞ്ഞ് അവിടെ ഭയങ്കര അടി നടക്കുക. അങ്ങനെ അടിച്ച് എല്ലാത്തിനും ഒതുക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നീലിമയെ കാണാനായിട്ട് പോവുക. അങ്ങനെ ദേവു പറയുന്നുണ്ട് കേട്ടോ, നീലിമ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയുക. അപ്പം അവിടെ പോയി നിൽക്കുമ്പോഴേക്കും സച്ചി നീലിമയെ കാണുകയാണ് കേട്ടോ. അപ്പം നീലിമയെ കാണുമ്പോൾ സച്ചിക്ക് മനസ്സിലാകുകയാണ്, ഇത് നേരത്തെ എന്നെ ഓട്ടം വിളിച്ചുകൊണ്ട് പോയ ആ പെൺകുട്ടിയല്ലേ, ഇവളായിരുന്നു സുധിയെ പറ്റിച്ചുകൊണ്ട് പോയത്. ഇവളുടെ സംസാരമൊന്നും കേട്ടിട്ട് അങ്ങനെ തോന്നിയില്ലല്ലോ, ഇവളായിരുന്നു ആ പെരുങ്കള്ളി. എൻ്റെ അച്ഛൻ്റെ പൈസ മുഴുവൻ അടിച്ചുകൊണ്ട് പോയിട്ട് അവള് കാനഡയായി സുഖിച്ചു നടക്കുന്നു. വരുമ്പോൾ പ്രോപ്പർട്ടി വാങ്ങിക്കുക, കറങ്ങി നടക്കുക, കാറിൽ ഓട്ടം പോവുക.
നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ ദേവ് വേറൊരു കാര്യം കൂടി പറയുന്നത്. സച്ചിയേട്ടാ, ഒരു കാര്യമുണ്ട്, നമ്മുടെ സുധിയെ അവർ തട്ടിക്കൊണ്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ പേര് കൂടി സുധിയെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി, പിടിച്ചു വലിച്ച് കാറി കയറ്റി കൊണ്ടുപോകായിരുന്നു, ഞാൻ കണ്ടതാന്ന് പറയാ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അവനെ ആര് തട്ടിക്കൊണ്ടു പോവാനാ? ആ കിഴങ്ങനെയൊക്കെ തട്ടിക്കൊണ്ടു പോകുന്നവരെ വേണമല്ലോ. അങ്ങനൊന്നും ആരും അവനെ തട്ടിക്കൊണ്ടൊന്നും പോയില്ല. ആ പോയതാണെങ്കിലും ആരെങ്കിലും ആവശ്യം കഴിയുമ്പം തിരിച്ചു കൊണ്ട് വിട്ടോളും, അല്ലാതെ അധിക സമയമൊന്നും അവനെ വച്ചോണ്ടിരിക്കില്ലെന്നൊക്കെ പറയാം. എന്നിട്ട് പോയി നീലിമയെ കാണാൻ പോവാ. അപ്പൊ ദേവ് പറയുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ട സൂക്ഷിച്ചും കണ്ടും വേണം, ഒന്ന് അഭിനയിച്ച് വേണം സത്യങ്ങളൊക്കെ അറിയാൻ. എന്താണ് സത്യം എന്നറിയണ്ടേ? ഉടനെ ചെന്ന് സച്ചിയേട്ടൻ ചോദിക്കുമ്പം അവള് സത്യമൊന്നും പറയാൻ പോകുന്നൊന്നുമില്ല, എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് ഒഴിഞ്ഞു മാറുമെന്ന് പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെയൊന്നും പെട്ടെന്ന് എടുത്ത് പിടിച്ച് ചോദിക്കാനൊന്നും പോകുന്നില്ല, സത്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയാം. അപ്പോൾ അവിടെ ചെന്നിട്ട് നീലിമ ഇത് കാണാൻ ചെല്ലുമ്പം നീലിമ ഇരിക്കുന്ന അവിടെ നമ്മുടെ സച്ചി നമ്മുടെ സുധിയെ കാണുകയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലുമ്പം സുധി ഓർക്കുക, ദൈവമേ ഇവൻ വന്നോ, ഏതായാലും ഇവൻ വന്നത് നന്നായി, ഇവൻ വന്നുകൊണ്ട് ഈ ഗുണ്ടകളുടെ മുമ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമല്ലോ, ഇവൻ എന്നെ രക്ഷിക്കുമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് മനസ്സിൽ. എന്നിട്ട് നമ്മുടെ സച്ചിയോട് കയറി ചെല്ലുമ്പോഴേ സുധി വിളിക്കുക, എടാ സച്ചി, എടാ സച്ചി, ഇതേ ഇവരെന്നെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടിരിക്കുക, എന്നെ ഒന്ന് അഴിച്ചു വിടടാ, എന്നെ ഒന്ന് രക്ഷിക്കടാ, നീ ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്നാലും നിനക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായല്ലോ, എന്നെ തട്ടിക്കൊണ്ട് പോന്നപ്പോഴേ നീ കണ്ടുപിടിച്ച് ഇവിടെ എത്തിയല്ലോ, ഇനിയിപ്പം നീ എന്നെ ഒന്ന് രക്ഷിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധി അവിടെ പ്രശ്നം ഉണ്ടാക്കി ഇങ്ങനെ കരയുക. അപ്പൊ സച്ചി, ദൈവമേ ഇവനെ ഇവിടെയാണോ തട്ടിക്കൊണ്ട് വന്നത്? ഇനി ആ നീലിമ തന്നെയാണോ ഇവനെ തട്ടിക്കൊണ്ട് വന്നത്? നീലിമയ്ക്ക് ഇവനെ തട്ടിക്കൊണ്ട് വന്നിട്ട് എന്ത് കിട്ടാനാ? പഴയ ബന്ധം വെച്ചെന്തെങ്കിലും തട്ടിക്കൊണ്ട് വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുക. ചെല്ലുമ്പോഴേക്കും ഗുണ്ടകൾ നമ്മുടെ സച്ചിയെ തടയാണ്. സച്ചി പറയുന്നുണ്ട്, വിട്, അവനെ അഴിച്ചു വിടാനാ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ അഴിച്ചു വിടില്ല, മേഡം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇയാളെ കൊണ്ടുവന്നത്, മേഡം വരാതെ ഞങ്ങൾ ഇയാളെ അഴിച്ചു വിടില്ല, അഴിച്ചു വിടാൻ വേണ്ടിയിട്ടല്ലല്ലോ വഴി ഇവനെ പൊക്കിയത് എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവനെ അഴിച്ചു വിട്, ഈ കിഴങ്ങനെ പിടിച്ചു കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ, അഴിച്ചു വിടാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുക. അപ്പോൾ അവരതിന് കൂട്ടാക്കുന്നില്ല കേട്ടോ. പക്ഷെ നീലിമ അവിടെ ഇല്ല ആ സമയത്ത്. സച്ചി അവരെല്ലാം അടിച്ച് നിരപ്പാക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ നിനക്കൊക്കെ പറഞ്ഞു കേട്ടാൽ ഇത്ര ബുദ്ധിമുട്ട്, ഇവനെ എന്തിനാ കെട്ടി വച്ചിരിക്കുന്നത്, ഇവൻ ചോറിലമ്മയിലോട്ടോ വല്ലതും പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ഇവൻ പറയേ, സുധി അവിടെ നിൽക്കുക. അപ്പം സുധിക്ക് ആകെ പേടിയാവാണ് കേട്ടോ. നീലിമ പണമൊക്കെ തിരികെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എന്താന്ന് ചോദിക്കുക. അപ്പോഴേക്കും സച്ചിയോട് സുധി പറയാണ് കേട്ടോ, അത് എന്നെ എന്തിനാണെന്നറിയില്ല, ഇവരെന്നെ തട്ടിക്കൊണ്ട് വന്നു, ഏതായാലും നീ വന്നത് നന്നായി, ഞാൻ എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടുക, ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാ. അപ്പോഴും നമ്മുടെ സച്ചി നീലിമയെ കാത്തു നിൽക്കുക. അപ്പം നീലിമയോട് ഗുണ്ടകൾ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒരാൾ വന്ന് അടിയുണ്ടാക്കി ആ സുധിയെ രക്ഷിച്ചുകൊണ്ട് പോയെന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നീലിമ അവിടെ താവളത്തിലേക്ക് എത്തുകയാണ്. അപ്പം നീലിമ വരുമ്പം കാണുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പം സച്ചിയോട് ചോദിക്കുക, നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? നിങ്ങളെ ഓട്ടം വിളിക്കാൻ ഇരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിങ്ങളെന്തിനാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്? അയാളെ പിടിച്ച് കെട്ടിയിട്ടെങ്കിൽ അതിന് കാരണം ഉണ്ടാവും. അവനൊരു തനി ഫ്രോഡാണ്, അതുകൊണ്ട് അവനെ ഞാൻ പിടിച്ച് കെട്ടിയിട്ടത്. നിങ്ങളോട് ആര് പറഞ്ഞ അവനെ രക്ഷിക്കാൻ? അവനെ രക്ഷിക്കാൻ നിങ്ങളാരാ? ദൈവം തമ്പുരാനോ? നിങ്ങളുടെ ആരാ അവൻ? ആരുമല്ലല്ലോ. കണ്ടില്ലെന്ന് വെച്ച് പോയാ പോരായിരുന്നോ എന്നൊക്കെ സച്ചിയോട് ചോദിക്കുക നീലിമ. അപ്പൊ പറയുന്നുണ്ട്, അമ്പടി അമ്പടി, അങ്ങനെ കണ്ടില്ലെന്ന് വെച്ച് പോകാനൊന്നും പറ്റില്ല. അവൻ എൻ്റെ ചേട്ടനാ. നീ അന്ന് പറ്റിച്ചിട്ട് പോയില്ലേ ആ സുധി, അതെൻ്റെ ചേട്ടനാന്ന് പറയാ. അപ്പൊ നീലിമ ഞെട്ടിപ്പോവാണ്, ദൈവമേ ഇവൻ്റെ ചേട്ടനോ? അപ്പൊ നീലിമ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ചേട്ടനോ? നിങ്ങളുടെ ചേട്ടനാണോ അവൻ എന്ന് ചോദിക്കുക. അതെ, എൻ്റെ ചേട്ടൻ തന്നെ അവൻ. അവൻ്റെ കയ്യിൽ നിന്ന് ഒരു 50 ലക്ഷം രൂപ പറ്റിച്ചോണ്ടല്ലേ നീ ഇപ്പോൾ കാനഡയ്ക്ക് പോയത്? ഈ വിവരങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അന്ന് നീ വന്നപ്പം നിന്നെ എനിക്ക് മനസ്സിലായില്ല, ഇല്ലെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടെ പണം പപ്പിച്ചേനെ എന്ന് പറയുമ്പോൾ നീലിമ ചോദിക്കുക, ഓഹോ, പണം വൈപ്പിക്കാൻ വേണ്ടി ചേട്ടനും അനിയനും കൂടെ ഇറങ്ങിയിരിക്കുകയായിരിക്കും അല്ലേ? ഞാൻ പണി തന്നോളാന്ന് പറയാ. അപ്പം സച്ചി പറയുന്നുണ്ട്, എടി നിക്കടി, നിന്റെ വാചകമൊക്കെ അവിടെ നിർത്ത്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ നീ. എൻ്റെ അച്ഛൻ പെൻഷനായപ്പോൾ കിട്ടിയ 50 ലക്ഷം രൂപയാണ് ആ പേരും കള്ളൻ നിനക്ക് കൊണ്ടു തന്നത്. നീ അവനെ പറ്റിച്ച് നാട് വിട്ടു. ആ പണം ഞങ്ങൾക്കിപ്പോൾ കിട്ടണം. ഇപ്പം നിനക്ക് ഒരുപാട് പണമൊക്കെ ആയില്ലേ, ഞങ്ങളുടെ പണം ഞങ്ങൾക്ക് തിരിച്ചു തരണം. അത് അവനെ ആ കിഴങ്ങൻ സുധിക്ക് മാത്രമുള്ളതല്ല, എനിക്കും എൻ്റെ അനുജൻ ശ്രീകാന്തിനും അതുപോലെ അച്ഛനും വേണ്ടിയുള്ളതാണ്. ഞങ്ങളുടെ അച്ഛനെ ഒരുപാട് വർഷം വണ്ടി ഓടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അത്. അത് നിനക്ക് തന്ന് തീറ്റിക്കാനൊന്നും പറ്റില്ലടി പെരുങ്കള്ളി, ആ പണം വെക്കടി, ഇല്ലാതെങ്കിൽ നിന്നെ ഞാൻ എന്നൊക്കെ പറയുമ്പം ഉടനെ തന്നെ നീലിമ പറയാ, ആഹാ, അപ്പം പണം കിട്ടിയതൊന്നും നിങ്ങളാരും അറിഞ്ഞില്ലേ? ആ സുധി അവൻ അതൊന്നും വീട്ടിൽ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയാ, എടി വെളച്ചിലിറക്കാതെ, അവന് പണം കിട്ടിയിരുന്നെങ്കിൽ അവൻ പറഞ്ഞേനെ, അവൻ പറഞ്ഞിട്ടില്ല, നീ വെറുതെ പറ്റിക്കാൻ നിൽക്കരുത്, പണം എടുക്കടി, സുധിയെ പോലല്ല ഞാൻ സച്ചി കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ നീലിമ പറയാണ്, ഞാൻ പണം കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഇതുപോലെ അവളുടെ പാർലറിൽ വെച്ച് എന്നെ അവനും അവൻ്റെ ഭാര്യ ശ്രുതിയും കൂടി പൊക്കി. അവിടെ വെച്ച് എന്നെ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഒരു എഗ്രിമെൻറ്റിലൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ആ പണവും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എഗ്രിമെൻറ്റ് ദേ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അകത്ത് കയറിപ്പോയി നീലിമ എഗ്രിമെൻ്റ് എടുത്തോണ്ട് വന്നിട്ട് സച്ചിയെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ സച്ചി നോക്കുമ്പോൾ ശരിയാണ്, കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറയാണ്, അന്ന് ഞാൻ 50 ലക്ഷം രൂപയും തിരികെ ഞാൻ കൊടുത്തതാ, എന്നെ പിടിച്ച പിടിയാലെ അവർ വാങ്ങിച്ചതാ. ഇനിയിപ്പം നിങ്ങളുടെ പണം തരണമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി ചോദിക്കുക, പിന്നെന്തിനാടി നീ അവനെ പിടിച്ച് പൂട്ടിയിട്ടത്? അതോ അവനെ എന്നെയും കുറേ പറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ അന്ന് പറ്റിച്ചവൻ വാങ്ങിയ ആ പണം അതെനിക്ക് തിരിച്ചു തരണം എന്ന് അവനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിടിച്ചത്. ഒന്നെങ്കിൽ ആ പണം തിരിച്ചു തരിക, ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവനൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ കട എൻ്റെ പേരിൽ എഴുതി തരിക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറയാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാ, അല്ലാതെ നിങ്ങളുടെ പണമൊന്നും ഇപ്പോഴും എൻ്റെ കയ്യിലില്ലെന്ന് പറയണം. അപ്പം സച്ചി ചോദിക്കുക, നീ പറഞ്ഞത് സത്യമാണോ? എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട കാര്യമില്ലല്ലോ, എവിടെ വന്ന് വേണമെങ്കിലും ഞാനിത് പറയാം. നിങ്ങളുടെ വീട്ടിൽ വന്ന് ആ ശ്രുതിയോട് ചോദിച്ചു നോക്ക്, അപ്പം അറിയാലോ സത്യങ്ങൾ, ഞാനും നിങ്ങളുടെ കൂടെ വരാമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാ, ശരിയാ, നീയും കയറ്, നീ പറഞ്ഞതെങ്ങാനും നുണയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ഞാൻ നിന്നെ തീർക്കും എന്ന് പറയുക. അങ്ങനെ നീലിമയും സച്ചിയുടെ വണ്ടിയിൽ കയറി പോവാണ്. അങ്ങനെ ചന്ദ്രോദയത്തിൽ ചെന്ന് ഇറങ്ങാം. ചന്ദ്രോദയത്തിൽ നീലിമയും കൂടെ കൊണ്ട് സച്ചി വരുന്നത് കണ്ട് നമ്മുടെ ശ്രുതി ഓടി അകത്ത് കയറുക. ശ്രുതിയാണ് റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിടുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, എടി ശ്രുതി, ദേ ആ സച്ചി ആ നീലിമയും കൊണ്ട് വരുന്നുണ്ട്, അവനെല്ലാ സത്യങ്ങളും അറിഞ്ഞു കാണും. അവള് പറഞ്ഞിട്ടുണ്ടാവും ആ പണം അവള് തിരികെ തന്നെന്ന്. നീ അറിഞ്ഞോ, ഇന്ന് അവൾ എന്നെ തട്ടിക്കൊണ്ട് പോയതാ. നിങ്ങളെ തട്ടിക്കൊണ്ട് പോയെന്നോ? അതെ, ഞാൻ ഇവിടുന്ന് കടയിലേക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കാറി കുറെ ഗുണ്ടകൾ വന്ന് കയറാൻ പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോയി. അവളുടെ വീട്ടിൽ കൊണ്ടുപോയി എന്നെ കെട്ടിയിട്ടതാ. അവക്ക് ഒന്നെങ്കിൽ 50 ലക്ഷം രൂപ നമ്മൾ ഇപ്പോൾ തന്നെ കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ കട അവളുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന്. ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യാതെ അവൾ എന്നെ വിടില്ല, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചു കെട്ടിയിട്ടതാ. ഭാഗ്യത്തിന് എങ്ങനെയോ സച്ചി അവിടെ എത്തി. എങ്ങനെ അവൻ അവിടെ വന്നെന്നുള്ള കാര്യം അറിയില്ല. അവൻ വന്നപ്പോൾ ഞാൻ അവിടെ കിടന്ന് വിളിച്ചു കൂവി എന്നെ രക്ഷിക്കടാന്ന്. അങ്ങനെ അവൻ ആ ഗുണ്ടകളെയൊക്കെ അടിച്ചു നിരപ്പാക്കി എന്നെ അഴിച്ചു വിട്ടു. ആ നിമിഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നതാ. എന്നിട്ട് പിന്നെ സച്ചി അവിടെ നിൽക്കുമായിരുന്നു. അതെ, സച്ചി അവിടെ നിൽക്കുമായിരുന്നു. നീലിമയായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. അവള് സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും അവക്ക് പണം അവള് തിരിച്ചു തന്നു എന്നൊക്കെ. ഇനിയിപ്പം നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയും. നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പണം തന്നിട്ടാ നമ്മൾ കട തുടങ്ങിയെന്നല്ലേ ഇവിടെ എല്ലാവരോടും പറഞ്ഞത്. അച്ഛൻ്റെ പൈസയല്ലേ അന്നോ 50 ലക്ഷം രൂപ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ശ്രുതി, അത് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരോടും പറയാമെന്നും തിരികെ കൊടുക്കാമെന്നും. എന്നിട്ട് നമ്മുടെ ഷെയർ നമുക്ക് വാങ്ങിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ സച്ചിയെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവനിവിടെ ഒരു ഭൂകമ്പം ഉണ്ടാക്കും. അച്ഛൻ പണം തിരികെ ചോദിക്കുകയും ചെയ്യും. പോരാത്തതിന് ആ അച്ഛമ്മ കൂടി ഇവിടെയുണ്ട്. ഇതെന്താവും അറിയില്ലല്ലോ എന്ന് പറയാം.
അപ്പോഴേക്കും ശ്രുതി പറയാ, ഇതിന് നിങ്ങളെത്ര പേടിക്കാനെന്താ, ആ പണം തിരികെ കിട്ടിയെങ്കിൽ അത് നമ്മൾ കളഞ്ഞൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഒന്നാം തരം ഒരു ബിസിനസ് തുടങ്ങിയില്ലേ, കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ എന്ന് ചോദിക്കുക. എടി ബിസിനസ് തുടങ്ങിയത് നിന്റെ അച്ഛൻ തന്ന പൈസ കൊണ്ടാണെന്നല്ലേ പറഞ്ഞത്. ആ അതൊക്കെ അങ്ങ് മാറ്റി പറയും, അതിനൊക്കെ ഇപ്പം എന്താ പ്രാട്, ഇപ്പം നിങ്ങൾ പേടിക്കാതെ മനുഷ്യനെ വാതിൽ തുറക്ക് എന്നൊക്കെ പറയുക ശ്രുതി. അങ്ങനെ നീലിമ കയറി വരികയാണ് കേട്ടോ. നീലിമ കയറി വരുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ കൂടി ഇങ്ങനെ നോക്കുകയാണ്, ഇതാരാണെന്ന് വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ അച്ചമ്മയും അതുപോലെ തന്നെ വീൽ ചെയറിൽ രേവതിയുണ്ട്, അതുപോലെ രവിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോഴേക്കും സച്ചി നീലിമയോട് പറയാ, വാ കയറി വാ, എവിടെ എന്ന് ചോദിച്ച് കയറി വരികയാണ്. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, ഇതാരാ മോനെ, ഇതാരാ നിൻ്റെ കൂടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പം ഉടനെ അച്ചമ്മയും ചോദിക്കുന്നുണ്ട്, ആരാടാ ഈ പെൺകുട്ടി എന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുന്നുണ്ട്, അതൊക്കെ പറയാം, അതൊക്കെ ഒരു സസ്പെൻസാണ്. എവിടെയാ പെരും കള്ളൻ ശ്രുതി, അവൻ്റെ ഭാര്യ ശ്രുതി, അവരെയും കൂടെ വിളിക്ക്, എല്ലാവരും കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറയാണ്. അപ്പം രവി വിളിക്കുന്നുണ്ട്, ശ്രുതി ഇവിടെ വന്നെടാ, ഇറങ്ങി വാടാ ഇവിടെ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ശ്രുതിയും കൂടി ഇറങ്ങി വരികയാണ്. വന്ന് എല്ലാവരും നിൽക്കുമ്പോഴേക്കും സച്ചി നീലിമയോട് ചോദിക്കുക, ഇനി നീ പറ, നീയല്ലേ ഇവൻ്റെ 50 ലക്ഷം രൂപയും കൊണ്ട് കാനഡയ്ക്ക് പോയത്? അപ്പം ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ നീലിമ, ആ അതെ ഞാൻ തന്നെയാണ് പോയതെന്ന് പറയാ. അപ്പോൾ ദേഷ്യം കൊണ്ട് നമ്മുടെ രവി പറയുന്നുണ്ട്, എടി കള്ളി, നീയാണല്ലേ എൻ്റെ മോനെ പറ്റിച്ച് ആ പണം കൊണ്ട് പോയത്, അത് ഞാൻ കഷ്ടപ്പെട്ട പണമാ, അതും കൊണ്ട് നീ മുങ്ങിയല്ലേ. സച്ചി മോനെ, ഇവളെ നിനക്ക് എവിടുന്ന് കിട്ടി, ഇവളോട് പണം തിരികെ തരാൻ പറ എന്നൊക്കെ പറയാ. അപ്പോഴേക്ക് സച്ചി പറയാ, അച്ഛൻ അവിടെ നിൽക്ക്, ദേ അച്ഛൻ്റെ മോൻ സുധി നിൽക്കുന്നു, ഇവനെ പറ്റിച്ചാണ് 50 ലക്ഷം രൂപയും കൊണ്ട് ഇവള് പോയത്, അത് സത്യമാണ്. അച്ഛൻ്റെ പണം മോഷ്ടിച്ചോണ്ട് പോയത് ദേ ഈ മകനല്ലേ, അത് ഈ പെണ്ണ് കൊണ്ടുപോയി, അത്രേ സംഭവിച്ചുള്ളൂ. അപ്പൊ രവി പറയേ, എന്തൊക്കെ സംഭവിച്ചാലെന്താ, അവളിപ്പോ കാനഡയിൽ പോയി പൈസ ഉണ്ടാക്കിയില്ലേ, നമ്മുടെ പണം തിരികെ തരാൻ പറ, അങ്ങനെ എൻ്റെ പണം കൊണ്ട് ഒരുത്തീനെ നടക്കാൻ പറ്റിയല്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും സച്ചി പറയാ, അച്ഛാ അവിടെ നിൽക്ക്, ബാക്കി കാര്യങ്ങളും കൂടെ സംസാരിക്കാം നമുക്ക്. എടാ സുധി, നീ 55 ലക്ഷം രൂപ ഇവക്ക് തന്നെയല്ലേ കൊടുത്തു വിട്ടത്? അപ്പൊ സുധി പറയാ, അതെ. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവള് വന്നപ്പം ആ പണം നിനക്ക് തിരികെ തന്നിരുന്നോ, സത്യം പറയടാ. അപ്പൊ സുധി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയാ, പറയടാ സത്യം പറയടാ, നിനക്ക് ആ പണം ഇവള് തിരികെ തന്നായിരുന്നോ? എടി ശ്രുതി നീ പറയടി, ഇവള് പണം തിരികെ തന്നോന്ന്. നീയും ഇവനും കൂടി ആ പണം എഴുതി വാങ്ങിച്ചതിൻ്റെ എഗ്രിമെന്റ് അവളുടെ കയ്യിലുണ്ട്, അത് അവൾ എന്നെ കാണിക്കുകയും ചെയ്തു, സത്യമാണോടാ ഈ പറയുന്നതൊക്കെ എന്ന് ചോദിക്കുമ്പം ശ്രുതി പറയാ, അതെ സത്യമാ, ഞങ്ങളന്ന് ഇവളെ കയ്യോടെ പൊക്കി ആ പണം തിരികെ വാങ്ങുകയും ചെയ്തു എന്ന് പറയാണ്. എന്നിട്ട് ആ പണം എന്ത് ചെയ്തടി, എന്ത് ചെയ്തടാ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ സുധി പറയാണ്, അത് ആ പണം കൊണ്ടാണ് ഞങ്ങൾ ബിസിനസ് തുടങ്ങിയത് എന്ന് പറയുമ്പം രവി ചോദിക്കുക, ആ പണം കൊണ്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങിയോ? ആ പണം കിട്ടിയില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ബിസിനസ് തുടങ്ങിയത് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു തന്ന പണം കൊണ്ടാണെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പം ആ പണം കൊണ്ടാണോ തുടങ്ങിയത്? അച്ഛാ, അത് ആ പണം കൈ കിട്ടിയപ്പം ആ പണം കൊണ്ട് ബിസിനസ് തുടങ്ങാന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ. കാരണം ഒരു ബിസിനസ് തുടങ്ങിയാൽ എപ്പോഴും രക്ഷപ്പെടാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ ആ പണം തിരികെ കൊണ്ടുവന്ന് അച്ഛനെ ഏൽപ്പിച്ചാലും അച്ഛൻ അത് ഷെയറിട്ട് എല്ലാവർക്കും കൊടുക്കും. അതിലും നല്ലത് ഞങ്ങൾ ബിസിനസ് തുടങ്ങി ലാഭമൊക്കെ കിട്ടിക്കഴിയുമ്പം ആ പണം തിരികെ തരാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് സുധി പറയുമ്പം ഒറ്റ അടി കൊടുക്കുക രവി. എടാ പെരുങ്കള്ള, ആ പണം തിരികെ കിട്ടിയിട്ടും നീ അത് എന്നെ അറിയിച്ചോ? അത്രയും പണം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എന്തുമാത്രം മനസ്സ് വിഷമിച്ചെന്നറിയോ? അത് നിനക്ക് മാത്രം അവകാശപ്പെട്ട പണമല്ല, സച്ചിക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും ഒക്കെ അവകാശപ്പെട്ട പണമാണ്. അത് കിട്ടിയിട്ട് അവർക്ക് ഷെയർ കൊടുക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കൊടുത്തില്ലെങ്കിലും നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് ആ പണം എടുത്ത് ചെലവാക്കായിരുന്നു. അച്ഛാ, അത് ചെലവാക്കിയില്ലല്ലോ, ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ട് ചാടി കയറി കഴുത്തിന് പിടിക്കുകയാണ് നമ്മുടെ സുധീരെ. എന്നിട്ട് ചോദിക്കുക, എടാ നീ ഇതുപോലെ പല കള്ളത്തരങ്ങളും ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് തരികയായിരുന്നു. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇതുപോലെയുള്ള പണി നീ ചെയ്തിട്ടില്ലേ? അച്ഛൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയി വല്ല പെണ്ണുങ്ങൾക്കും കൊടുത്തു വിട്ടത് നീ തന്നെയല്ലേ? അത് ഞാൻ ക്ഷമിച്ചു. രേവതിയുടെ സ്വർണം മുക്കുപണ്ടമാക്കിയത് നീയല്ലേ? അത് ഞാൻ ക്ഷമിച്ചു. എന്നിട്ട് ഇപ്പം ഈ പണം കിട്ടിയിട്ട് നീ മിണ്ടാതിരുന്നല്ലേ? എന്നിട്ട് അവളുടെ അച്ഛൻ മലേഷ്യ അയച്ചു തന്നതാണെന്ന് ഒരു ഉളുപ്പുണ്ടോടി നിനക്കിതൊക്കെ പറയാൻ? നീ അച്ഛൻ്റെ പണം എടുത്തിട്ട് എന്നാ അച്ഛനോടൊരു വാക്ക് പറയാൻ നിനക്ക് തോന്നിയോ? ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ക്ഷമിച്ചു തന്നു, പക്ഷെ ഇതൊന്നും നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ ആ പണം കിട്ടണം. ഇവിടെ 50 ലക്ഷം രൂപ നീ ഉടനെ തന്നെ അച്ഛന് കൊടുക്കണം, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് സുധിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഒരെണ്ണം കൊടുക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.